ورحمة الله تعالى وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അതിന് മഹത്തായ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യം. ഖുർആൻ ഓതിയാലും കിട്ടും, കേട്ടാലും കിട്ടും. ഓതുന്നത് കേട്ടാലും ഇനി മുസ്ഹഫിലേക്ക് നോക്കുന്നത് പോലും പ്രതിഫലാർഹമാണ്. ഖുർആനിൽ നിന്ന് നമുക്ക് നാം ഒരു അക്ഷരത്തിന് ഓതിക്കഴിഞ്ഞാൽ അതിന് ഇര പത്തിരട്ടി നമുക്ക് കൂലി കിട്ടും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? മാക്സിമം ഖുർആൻ ഓതാൻ ശ്രമിക്കുക. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹുന്നാസ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും ഉത്തമരായ ആളുകൾ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണെന്നുള്ളത്. അപ്പോൾ പഠിക്കുന്നതും നല്ല കാര്യമാണ്, പഠിപ്പിക്കുന്നതും നല്ല കാര്യമാണ്, ഖൈറായ കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് സൂറത്തുൽ ഖാരിയ എന്ന ഒരു ചെറിയ സൂറത്താണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. القارعة ما القارعة وما أدراك ما القارعة يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش. فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. صدق الله العلي العظيم. أعوذ بالله من الشيطان الرجيم. റജീമായ ശപിക്കപ്പെട്ട പിശാച്ചിൻ്റെ ശരണത്തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു, അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
പരമ കാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമധേയത്തിൽ ഞാൻ ഈ സൂറത്ത് ആരംഭിക്കുന്നു. അൽ ഖാരിഅത്തു മൽ ഖാരിഅ. ഖാരിഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഖാരിഅത്ത്? ഒമാ അദ്റാക മൽ ഖാരിഅ. ഖാരിഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കൾക്കറിയുമോ നബിയെ? യൗമ യകൂനുന്നാസു കൽ ഫറാഷിൽ മബ്സൂസ്. ആ ദിവസം, ഈ ഖാരിഅത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്ത്യദിനമാണ്. അന്ത്യദിനത്തിൻ്റെ ഭീകരത. യൗമ യകൂനുന്നാസുൽ കൽ ഫറാഷിൽ മബ്സൂസ്, ജനങ്ങളൊക്കെ ആയിത്തീരും ഏതുപോലെ? ഫറാഷിൽ മബ്സൂസ്, ചിന്നിച്ചിതറിയ പാറ്റകളെപ്പോലെ എന്ന് പറഞ്ഞാൽ പാറിപ്പറന്നു പോകുന്ന അവസ്ഥയിലായിരിക്കും അന്ന്. മരിച്ച ആളുകളൊക്കെ അള്ളാഹു വീണ്ടും ഹയാത്താക്കും അല്ലേ? അവരൊക്കെ അന്ന് ചിന്നിച്ചിതറിയ പാറ്റകളെപ്പോലെ മഹ്ശറയിലേക്ക്, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലും. വതകൂനുൽ ജിബാലു കൽ യഹനിൽ മംഫൂഷ്, കട കടഞ്ഞെടുത്ത രോമം പോലെ, പഞ്ഞികളെപ്പോലെ അവയും ഈ പർവ്വതങ്ങളും പറക്കും. പർവ്വതങ്ങളും അതുപോലെ പൊടിപടലങ്ങളും അല്ലെങ്കിൽ പർവ പഞ്ഞികളെപ്പോലെ പറക്കും. ഫഅമ്മാമൻ സകുലത് മവാസീനുഹു. അപ്പോൾ അന്നേ ദിവസം, ഏ ദിവസം? അന്ത്യദിനത്തിൻ്റെ അന്ന്, മൻ സകുലത് മവാസീനുഹു, ആരുടെയെങ്കിലും തൂക്കം, നന്മയുടെ തൂക്കം അധികരിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഫി ഈശത്തിൻ റാദിയ, അവനിക്ക് പിന്നെ അവിടുന്ന് അങ്ങോട്ട് സുഖകരമായ സന്തോഷകരമായ ജീവിതത്തിലാണ്. നമ്മൾ അള്ളാഹു എല്ലാവരെയും അത് അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പം നന്മയുടെ തൂക്കം നമുക്കറിയാം. നാം നമുക്ക് ചെറുപ്രായത്തിൽ തന്നെ മദ്രസകളിൽ നിന്ന് പഠിക്കുന്നൊരു കാര്യമാണ് നാം ചെയ്യുന്ന, നാം പ്രവർത്തിക്കുന്ന, നാം പറയുന്ന ഓരോ കാര്യങ്ങളും രണ്ട് മലക്കുകൾ റെക്കോർഡ് ചെയ്യപ്പെടും എന്നുള്ള കാര്യം. റഖീബ് അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ നമ്മുടെ ഓരോ നന്മകളും തിന്മകളും അവർ രേഖപ്പെടുത്തി വെക്കും. അവസാനം ഈ നന്മകളെയും തിന്മകളെയും തൂക്കി നോക്കും എന്നുള്ളതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്, മദ്രസയിൽ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ അന്ന് നന്മകളുടെ തൂക്കം ആർക്കെങ്കിലും അധികരിച്ചു കഴിഞ്ഞാൽ ഫഅമ്മാമൻ സഖുലത്ത് മവാസീനുഹു, ആരുടെയെങ്കിലും നന്മയുടെ തൂക്കം അധികരിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഫി ഐശത്തിൻ റാദിയ, അവൻ മഹത്തായ സന്തോഷകരമായ ആനന്ദകരമായ ജീവിതത്തിലാണ് അവിടെ നിന്ന് അങ്ങോട്ട്. വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ, ഇനി ആരുടെയെങ്കിലും തൂക്കം, നന്മയുടെ തൂക്കം കുറയുകയും തിന്മയുടെ തൂക്കം അധികരിക്കുകയും ചെയ്താലോ ഫഉമ്മുഹു ഹാവിയ, അവൻ്റെ മടക്ക സങ്കേതം നരകമാകുന്നു. വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ, കത്തിജ്വലിക്കുന്ന നരകാഗ്നി, അതിലേക്കാണ് അവൻ പോകേണ്ടത്. എന്ത്? ആര്? നന്മ വളരെ കുറവാണ്, തിന്മ ഒരുപാടുണ്ട്, കൂമ്പാരമായി കണക്കുണ്ട്. നന്മ വളരെ കുറവാണ്, അല്ലെങ്കിൽ നന്മ ഇല്ല. എന്തോ ആവട്ടെ, നന്മ ഇല്ലെങ്കിൽ തിന്മ അധികരിച്ചാൽ അവൻ്റെ മടക്ക സങ്കേതം നരകമാകുന്നു. അതേസമയത്ത് തിന്മ കുറയുകയും നന്മ അധികരിക്കുകയും ചെയ്താലോ, ഓഫി ഐഷത്തിറാളിയ, സന്തോഷകരമായ ആനന്ദകരമായ ജീവിതമാണ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് അവനിക്കുള്ളത്. ആ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവിടെയാണ് പ്രശ്നം. ഇപ്പം നമ്മുടെ ദുന്യവിയായ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സന്താപമൊക്കെ ഉണ്ടാകും. പക്ഷെ അവിടുത്തെ ജീവിതത്തിന് എന്തില്ല എന്തില്ല അറ്റമില്ല. ഇവിടത്തിന് അറ്റമുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ മാക്സിമം പോയാൽ എത്ര പോകും? ഒരു എഴുപത് എൺപത് വയസ്സൊക്കെ സാധാരണഗതി അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞെന്താണ്? അഅമാർ ഉമ്മത്തി മാ ബൈന സിത്തീൻ വസ്സബീൻ, എൻ്റെ സമുദായത്തിൻ്റെ ആളുകളുടെ വയസ്സ് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് എന്നുള്ളതാണ്. സാധാരണ എങ്ങനെയാണ്? ചിലപ്പോൾ ചില ആളുകൾ അതിന് മുമ്പ് പോകാം, ചില ആളുകൾ അതിന് പിമ്പും ആവാം മരണം. ഒരു ആവറേജ്, ഒരു ശരാശരിയാണ് പ്രവാചകൻ പറഞ്ഞത്. എന്തായാലും ഇതിന് വളരെ ചുരുങ്ങിയ ജീവിതമാണ്, വളരെ ചുരുങ്ങിയ ജീവിതമാണ് നമുക്ക് ഈ ദുന്യാവിലുള്ളത്. എന്നാലോ പിന്നെ നല്ലവരായാലും ചീത്ത ആളുകളായാലും അവിടെയുള്ള ജീവിതം അതിനറ്റമില്ല. അപ്പം ആ ജീവിതത്തിനാണ് നാം പ്രാധാന്യം നൽകേണ്ടത്. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ, അങ്ങനെ വിശ്വസിക്കാത്ത ആളുകൾക്ക് നമുക്ക് അവരോടൊന്നും പറയാനില്ല. ഈ മരണത്തിന് ശേഷം അങ്ങനെ ലോകമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളോട് നമുക്കൊന്നും പറയാനില്ല. അത് അവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്. അവർക്കങ്ങനെ വിശ്വസിക്കാം. വിശ്വസിക്കുന്ന ആളുകളായ നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ജീവിതത്തിന് പ്രാധാന്യം നൽകി അതിന് അവിടെ വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യുക. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അതിന് ബാധ്യസ്ഥരാണ്. ഞാൻ എന്നെ മാറ്റി നിർത്തിക്കൊണ്ടല്ല പറയുന്നത്, നമ്മളൊക്കെ അത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. നമ്മുടെ ത്രാസിൽ നന്മയുടെ തൂക്കം അധികരിക്കാൻ എന്തൊക്കെ മാർഗമുണ്ട് അതൊക്കെ ചെയ്യുക. നമുക്കറിയാം ഫർളായ കാര്യങ്ങൾ അത് മസ്റ്റാണ്, അതിനൊരു ഒരു വിട്ടുവീഴ്ചയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ച കാര്യം, ഫർളായ കാര്യം, അത് നാം ചെയ്തേ പറ്റൂ. അതോടൊപ്പം തന്നെ പിന്നെ ഹറാമാക്കിയ കാര്യങ്ങൾ അത് നാം വെടിഞ്ഞേ പറ്റൂ. അതൊരിക്കലും ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. അഥവാ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യരല്ലേ സ്വാഭാവികമാണ് തെറ്റ് ചെയ്യും. ഇന്ന നഫ്സൽ അമ്മാറത്തും ബിസ്സു എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. മനുഷ്യരാണ് തെറ്റ് സംഭവിക്കും. അപ്പം അങ്ങനെ തെറ്റ് സംഭവിച്ചാൽ എന്ത് ചെയ്യണം? തൗബ ചെയ്യുക, തൗബ ചെയ്യുക, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക.
മനസ്സിലായോ? ഇതാണ് അതിനുള്ള മാർഗം. അപ്പോൾ എന്ത് ചെയ്യുക? ആ ജീവിതം നന്നാക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഫർളായ കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യുക. ഹറാമായ കാര്യങ്ങൾ ഒഴിഞ്ഞു നിൽക്കുക. നന്മകൾ അധികരിപ്പിക്കുക. അതിനുശേഷം നന്മകൾ അധികരിപ്പിക്കുക. എന്ത് നന്മ അയാൾ ചെയ്യാൻ കഴിയുന്ന നന്മ, അത് അവനാనికి ചെയ്യാൻ കഴിയുന്നത്. ഒരാൾക്ക് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കാനാണ് കഴിയുന്നതെങ്കിൽ അത് ചെയ്യാം. ഒരാൾക്ക് ഇങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടറിയിക്കാനൊക്കെ അത് ചെയ്യാം. മറ്റൊരാൾക്ക് പാവങ്ങളെ സഹായിക്കാനാണ് കഴിയുന്നത്, അത് ചെയ്യാം. സാമൂഹ്യ സേവനം നല്ലൊരു കാര്യമാണ്. രോഗികളെ സന്ദർശിക്കാം, അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാം, പാവങ്ങൾക്ക് വീടില്ലാത്ത ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കാം. അങ്ങനെ അവനാനോട് ചെയ്യാൻ കഴിയുന്ന നന്മകൾ അത് അവനാൻ കണ്ടെത്തുക. എനിക്ക് എന്തൊക്കെ നന്മ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യുക. അങ്ങനെ നാം എന്ത് ചെയ്യുക? ആ ജീവിതത്തിന് വേണ്ട നന്മകൾ അധികരിപ്പിക്കുക. എങ്കിൽ ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവൻ മഹത്തായ സന്തോഷകരമായ ജീവിതത്തിലാണ് അവനക്ക്. അറ്റമില്ലാത്ത ജീവിതം, ഖാലിദായ ജീവിതം. അള്ളാഹു നമ്മളെ എല്ലാവരെയും അങ്ങനെയുള്ള ഒരു സന്തോഷകരമായ ജീവി ജീവിതം നയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ, പരലോകത്തിൽ അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.